ഇപ്പോൾ ബലരാമപുരത്തിലേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ബലരാമപുരം ഇതാ കണ്ടില്ല, ബലരാമപുരം. ഇവിടെ ഒരു അടിപൊളി സ്ഥലം കാണാനുണ്ട്. ഇപ്പോൾ അവിടേക്കാണ് യാത്ര പോകുന്നത് കേട്ടോ. ഇപ്പോൾ 10 മണി കഴിഞ്ഞാൽ ബസ് എടുക്കും. അപ്പോൾ ആ ബസ് സ്റ്റാർട്ടാക്കി. ബസ് ഇറങ്ങിയുള്ളൂ, നല്ല മഴ. അയ്യോ മഴ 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 മഴ, നല്ല മഴ കിട്ടി. എവിടേക്കാ പോവാ? കട മോനെ ഓടിക്കോ. എടുക്കാ. ഞങ്ങൾക്ക് ചെറിയൊരു ട്രാവലർ കിട്ടി. പോലേക്കൊരു യാത്രയാണ്. കളേക്കാവള കളേക്കാവള, ആരെങ്കിലും വരുന്നുണ്ടോ? കളേക്കാവള കളേക്കാവള. ട്രിപ്പ് അടിക്കണ വണ്ടിയല്ല, ട്രിപ്പ് അടിക്കണ വണ്ടിയാ. നെയ്യാറ്റിൻകര കളേക്കാവള, നെയ്യാറ്റിൻകര കളേക്കാവള, കളേക്കാവള, കളേക്കാവള. ബസ് മാറി മാറി കയറി ഇപ്പോൾ ഉദയംകുളങ്കര എത്തി. വന്ന ബസ്സായിട്ട് കാണും. നല്ല മഴ. ഇനിയിപ്പോൾ എങ്ങോട്ടാ പോകണമെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. വലത്തോട്ട് റോഡുണ്ടെന്ന് അങ്ങനെയാവൂലേ? ഓ, അപ്പൊ അങ്ങോട്ട് പോവാ, വലത്തോട്ട് റോഡ്. അപ്പൊ ഞങ്ങൾ ഉദയംകുളങ്ങര നിൽക്കണുണ്ട് ഇപ്പോൾ. ഇത് ഉദയംകുളങ്ങര. മഴ കൊണ്ട് മഴ കൊണ്ട് നടക്കന്നെ, രക്ഷയില്ല. ഉദയകുളങ്ങര ബോർഡൊക്കെ ഉണ്ട് കേട്ടോ. പൂക്കച്ചവടമൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അവിടെ വാനുണ്ടോ? വാനിൽ പോകാനുണ്ട് പറ്റുന്നു. മഴ കൂടി മഴ കൂടി, അവിടെ ഓടണം. ഇവിടെ ഇതുപോലത്തെ വണ്ടിയൊക്കെ ട്രിപ്പ് അടിക്കുന്നുണ്ട്. ഇതിൽ ഏതൊക്കെ ആവും വണ്ടി ഇവിടെ ആവോ? വണ്ടി പുറപ്പെടേ. ചെങ്കല്ലല്ലേ? നമ്മളിപ്പോൾ ഒരു അമ്പലത്തിന്റെ മുന്നിലാണ് എത്തിയത്. അപ്പോൾ നമ്മളെ കൂടെ ഒരു ചേട്ടനും ചേച്ചി ഉണ്ടായിരുന്നു. അവർ നമ്മൾ ആഴിമലയിൽ നിന്ന് കണ്ടുമുട്ടിയതാ. അപ്പോൾ അവരൊരു അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളും കൂടെ കൂടി. അപ്പോൾ സ്വാഗതം ശ്രീ മഹേശ്വര ശ്രീ ശ്രീ ശിവപാർവതി ക്ഷേത്രമാണ് സംഭവം. അവിടെ ബോർഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അല്ലേ, ഗോപുരമുണ്ട്. അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നു പോകുന്ന സ്ഥലമാണ്. ഒരുപാട് അലഞ്ഞു ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം 2-3 വണ്ടിയൊക്കെ മാറി മാറി ഇറങ്ങിയിട്ടാണ് വന്നുള്ളത്. അപ്പോൾ എൻട്രൻസിന്റെ ഭാഗമാണ്. ഫോൺ അലോഡ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഫോൺ അലോഡ് ഉണ്ടോ അവിടെ? ഉണ്ടല്ലേ. അവിടെ കണ്ടോ വലിയൊരു ശിവലിംഗമാണ്. ഇപ്പോൾ കുറച്ച് ചരിത്രം കുറിച്ച ശിവലിംഗമാണ്. ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം എന്നുള്ള പേരൊക്കെ എടുത്തിട്ടുണ്ട് ഈ ക്ഷേത്രത്തിനാണ്.
ഹനുമാനുണ്ട് അവിടെ. 150 രൂപ ഉണ്ട് കയറാൻ ഫീസ്. ആ, അത് കയറേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. വേറൊന്നും വേണ്ട. 150 റുപ്യൊന്നും ഇല്ല മോനെ കയ്യിൽ കൊടുക്കാൻ. ക്ഷേത്രം നല്ല രസമാണ് കേട്ടോ കാണാൻ. അടിപൊളി ക്ഷേത്രം തന്നെയാണ്. ഒരു കരിങ്കല്ലിന്റെ ഒക്കെ ഡിസൈനിൽ പണിത ക്ഷേത്രമാണ്. ഇത് പുറത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല മഴയാണ് ഇവിടെ, അത് കാരണം നല്ല രസമാണ്, ചൂട് ഫീൽ ചെയ്യുന്നില്ല. അവിടെ ഒരു മണ്ഡപമുണ്ട് കണ്ടില്ലേ, സ്റ്റേജ്. ശിവലിംഗം കാണാൻ കണ്ടോ? അത് അത്യാവശ്യം ദൂരെ നിന്നാണ് ഞങ്ങൾ കാണുന്നത്. അത്യാവശ്യം ലോങ്ങിൽ തന്നെ കാണാൻ പറ്റും. ആഴിമലയിലെ ശിവനെ കാണുന്ന പോലെ ഇതുപോലെ നല്ല സൈറ്റാണ്. നല്ല പെട്ടെന്ന് കണ്ണുകൾ പോവും അങ്ങോട്ട്. ഇനി ജസ്റ്റ് നമുക്കിവിടെ കറങ്ങിയിട്ടൊക്കെ വരാം. നമ്മൾ ഉള്ളിലേക്കൊന്നും കയറുന്നില്ല. 150 രൂപ ഫീസ് എന്നാണ് പറഞ്ഞത്. ഇവിടെ അത്ര പൈസയൊന്നും കയ്യിലില്ല, അതുകൊണ്ട് കയറുന്നില്ല. കടകളിൽ സെയിം തന്നെ ആനയുടെ നെറ്റിപ്പട്ടം അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എയർ ബാൻഡ് ചോദിച്ചു നോക്കാം. മുടി വെട്ടണ എയർ ബാൻഡ് ഉണ്ടാവോ? ഇങ്ങനെ ഇടണ ആണുങ്ങൾ ഇടണ ഉണ്ടോ? അങ്ങനെ ഇടണ ആണുങ്ങൾ ഇടണ സാധനമല്ലേ? അതൊന്ന് തരുമോ? കേരളത്തിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ശിവലിംഗം തന്നെയാണ്. ഇന്ത്യയിലെ ഹൈറ്റ് കൂടിയ ശിവലിംഗം ഇതാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഒരു എയർ ബാൻഡ് വാങ്ങിട്ടെ ഞാൻ. മുടിയേ ഒതുങ്ങണില്ല. മുടി വളർത്തിയ കാരണം ആകെ ഇങ്ങനെ ആകെ പൊന്തി പൊന്തി നിൽക്കുക. മുടി നനഞ്ഞ കാരണം പൊന്തി കിടക്കണുണ്ട്. അപ്പോൾ ഹെയർ ബാൻഡ് ഇടാൻ വെച്ചു. അപ്പോൾ നമ്മൾ ഹെയർ ബാൻഡൊക്കെ ഇട്ടു. ഇപ്പോൾ ഒന്ന് മുടി ഒന്ന് ഒതുങ്ങിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ലാണ്ടായി. ഒരു എങ്ങനെ ഇപ്പോൾ ബസ്സിലേക്ക് കയറുമ്പോഴേ ഭയങ്കരമായിട്ട് എന്തോ ഒരു പോലെ തോന്നും. മുടി പൊന്തിക്കുമ്പോഴേ എല്ലാവരും നല്ല ഭയങ്കരമായിട്ട് നോട്ടം. അപ്പോൾ നമ്മൾ അമ്പലത്തിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ അമ്പലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു നന്ദിയുടെ ഒരു ശില്പമാണ് തന്നിട്ടുള്ളത്. പിന്നെ രണ്ട് ആനയുണ്ട് കണ്ടില്ലേ? 1, 2, 3 നിലയുണ്ടെന്ന് തോന്നുന്നു ഗോപുരത്തിനൊക്കെ. ഏറ്റവും ഹൈലൈറ്റ് ഇതാ ഈ ശിവലിംഗമാണ്. ഞങ്ങൾ ഹനുമാൻ ശിവലിംഗത്തെ തൊട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ് കൊടുത്തുള്ളത്. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗം എന്ന് പേരെടുത്ത ഒരു ഇതാണ്. ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് ക്യാമറ ആയിട്ട് പോകുമ്പോൾ 150 രൂപയുടെ ഒരു പൈസ മേടിക്കുന്നൊക്കെ റീലിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. ഇനി പോയി കഴിഞ്ഞാൽ എടുക്കാൻ സമ്മതിക്കണാവോ. നോക്കിയേ, ഇതിന്റെ അവിടെ ഒരു ചെറിയൊരു മൂന്നിലയുള്ളൊരു വീടുണ്ട്. ഇത് എന്താ സംഭവം എന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ലല്ലോ. ചുറ്റുഭാഗം കണ്ടില്ലേ, ഫുള്ള് ഗാർഡൻ കേട്ടോ. നല്ല കരിങ്കല്ലിന്റെ ഇതൊക്കെ ഇട്ടിട്ട് നല്ല ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ഷേത്രം ഇതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ശിവലിംഗത്തിന്റെ അടിഭാഗത്തേക്കാണ് ഇപ്പോൾ നടന്ന് വരണത്. നമുക്ക് നോക്കാം, അടിഭാഗത്ത് പോയിട്ടൊരു ഫോട്ടോ എടുക്കാം.
ഇവിടെ എന്താ ഉണ്ടല്ലോ, ഇവിടെ എന്തൊരു വെള്ളമുണ്ട്, മീൻ വളർത്തണതാന്ന് തോന്നുന്നു. സംഭവം കാടന്നെ. ഇവിടെ കുറച്ച് നല്ല കടലിൽ നിന്ന് കൊടുന്ന പൂഴിമണ്ണാന്ന് തോന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടില്ലേ, മണലൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഇരിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ എല്ലാം നനഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇരിക്കായിരുന്നു. കണ്ടില്ലേ, നല്ല വെള്ളമായിപ്പോയി. മാർബിളാന്ന് തോന്നുന്നു, കല്ലേ, കരിങ്കല്ലാണ്. അതിന് പോളിഷ് ചെയ്തുള്ളതാ. എന്ന് വെച്ചാൽ മെഷീൻ കൊണ്ട് അടിച്ചിട്ട് പോളിഷ് ചെയ്തിട്ടുണ്ട്. നല്ല രസം കേട്ടോ, നല്ല വേറൊരു വൈബ് തന്നെ ഉണ്ടല്ലോ. അയ്യോ, ഇവിടുന്ന് കാണുമ്പോൾ വ്യൂ കണ്ടില്ലേ, സെറ്റ്. ക്ഷേത്രം കാണാനും ഒന്നുകൂടി രസം ഇവിടെ നോക്കുമ്പോൾ. ക്ഷേത്രത്തിന് ചുറ്റും മതിലൊക്കെ പണിതിട്ടുണ്ട്, അതിനുള്ളിലാണ് ക്ഷേത്രം. പിന്നെ ഫോണൊക്കെ ഇപ്പോൾ അലോഡ് ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ആരും ഇല്ലാത്ത കാരണമൊന്നും പറയാൻ പറ്റില്ല. ഞാൻ റീല് കണ്ടുള്ളത് 150 രൂപ 100 രൂപ ഉള്ളിലേക്ക് പ്രവേശന ഫീസ് മേടിക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അത് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല പൈസ ശരിക്കും പറയണമെങ്കിൽ. 150 രൂപ ഒന്നും കയ്യിലില്ല, രണ്ടാൾക്ക് 300 രൂപ വരില്ലേ. അപ്പോൾ പുറത്തേക്ക് പോകാമെന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നത് നോക്കുമ്പോൾ എല്ലാ ആൾക്കാരും ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഞാനും എല്ലാവരും കയറുന്നുണ്ട്, അപ്പോൾ ഞാനും കയറി. അപ്പോൾ എന്ത് രസമാണ് നോക്കി നിൽക്കാം. ഹനുമാനെ കൊത്തി വെച്ചേക്കണോ, പണിതെടുത്തുള്ളത് കേട്ടോ. എന്തൊരു രസമായിട്ടാണ് പണിതുള്ളത്, പെർഫെക്ഷൻ തന്നെ. ഇവിടെ നമ്മളെ ഫോണിൽ ചെങ്കൽ ശ്രീ മഹാദേവ ടെമ്പിൾ എന്ന് അടിച്ചു കഴിഞ്ഞാലേ വീഡിയോ അങ്ങനെ ഓപ്പണായി വരും. ഇതിനെ കുറച്ച് ഡീറ്റെയിലൊക്കെ തപ്പാൻ പറ്റും. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ പറയണത് 111.2 അടി ഉയരമുള്ള ഈ ശിവലിംഗം വേൾഡിലെ റെക്കോർഡാണ്, ഏറ്റവും ഹൈറ്റ് കൂടിയ ശിവലിംഗം എന്നാണ് പറയണത്. പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിലും ഒന്നാമത് നിൽക്കുന്ന സ്ഥാനം പിടിച്ച ഒരു ശിവലിംഗമാണ് ഈ ശിവലിംഗം എന്ന് പറയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര റെക്കോർഡാണ്. അങ്ങനെ റെക്കോർഡുള്ളൊരു ശിവലിംഗത്തിന് മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. പതുക്കെ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ, പതുക്കെ ഇറങ്ങി. നല്ല വിശപ്പുണ്ട്. രാവിലെ ചെറിയ ദോശ മാത്രം കഴിച്ചുള്ളൂ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നന്നായി ഫുഡ് അടിക്കണം. നമുക്കിവിടെ ഫുഡ് അടിക്കാൻ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ചിലപ്പോൾ അമ്പലത്തിന് പരിസരക്കാരൻ നല്ല നാടൻ ചോറും പായസമൊക്കെ ആയിട്ട് ഫുഡ് കിട്ടുമായിരിക്കും. അപ്പോൾ അത് കഴിക്കണം. ഇത് ഹോട്ടലാണെന്ന് അറിയില്ല. ഒരു രഥമൊക്കെ ഉണ്ട് അവിടെ, കണ്ടോ? രഥത്തിൻ്റെ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ എന്തോ ഒരു ഹോട്ടലുണ്ടെന്ന് തോന്നുന്നു. അവിടെ പോയേക്കാം, പോയിട്ട് ഫുഡ് അടിച്ചിട്ട് വരാം. ഓക്കെ, ഒരു കട്ടൻ ചായ കുടിക്കാം. ഭയോ കട്ടൻ ചായ അവിടെ ഇരിക്കാൻ തരണ്ട. എന്താ ഉള്ളത് കഴിക്കാൻ? പഴംപൊരി ഉണ്ടോ? പഴംപൊരി ഉണ്ടോ കഴിക്കാൻ? ആ, ഒരു പഴംപൊരി എടുക്കാം.
എന്താ ബജ്ജിയ?
ബജ്ജി ഉണ്ടെന്ന് തോന്നുന്നു. പഴംപൊരി കഴിക്കാം. നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കാമല്ലോ.
ഞങ്ങൾ ആ കടയിൽ കയറി ചായ കുടിച്ചപ്പോഴേ അവിടുത്തെ ചേട്ടൻ പറഞ്ഞു, ആ ശിവലിംഗല്ലേ, ആ കാണുന്ന ശിവലിംഗം, അതിന്റെ ഉള്ളിലേക്ക് സ്റ്റെപ്പ് ഉണ്ട്, വേണം കയറി ഉള്ളിലേക്ക് കയറാൻ പോകാൻ പറ്റും. അങ്ങനെ 150 രൂപ എന്ന് പറഞ്ഞു കേട്ടോ. അല്ലാണ്ട് ഈ ഞാൻ വിചാരിച്ച് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ 150 രൂപ ആവുന്ന, പക്ഷെ അങ്ങനെയല്ല, അതിന്റെ ശിവലിംഗത്തിന്റെ ഉള്ളിലേക്ക് കയറാനാണ് 150 രൂപ. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ സമയം ഇല്ല, ഒരുപാട് വൈകി. എനിക്കിനി ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യാനുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ യാത്ര പോകണത്. നല്ല രസം അവിടെ നോക്കാൻ, നല്ല ഭംഗിയാണ് കാണാൻ. ഫുള്ള് ഗാർഡന്റെ വർക്കും. പാലും വണ്ടി. ഇപ്പോൾ വണ്ടി അങ്ങനെ കിട്ടുക അവിടുന്ന് ചോദിച്ചു നോക്കാം. അല്ല, ഇതൊരു മിനി ടാക്സി കേട്ടോ. ഈ തിരുവനന്തപുരം ഭാഗത്തെ ഒരുവിധം എല്ലാ ഉൾഗ്രാമങ്ങൾക്കൊക്കെ ഓട്ടം പോണത് ഈ വണ്ടിയിലാണ്. ഞങ്ങളിതിലെ പോയത് രണ്ടാൾക്ക് 26 രൂപ ആയിരുന്നു. ചെങ്കൽ ഗ്രാമപഞ്ചായത്ത് ഇവിടുത്തെ കാര്യാലയമാണ്. കണ്ടില്ലേ, ആ ശിവന്റെ അമ്പലം ഇവിടെ കൊടുത്തിട്ടുണ്ട് ബോർഡായിട്ട്. നെയ്യാറ്റിൻകര ടൗണാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ നമ്മൾ നെയ്യാറ്റിൻകര ഗോപന്റെ നാട് നെയ്യാറ്റിൻകര. അപ്പം നമ്മൾ വീണ്ടും തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിലേക്ക് തന്നെ എത്തിട്ടോ. തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൽ ഒരു ചെറിയൊരു സൈഡ് നിൽക്കുകയാണ്. നല്ല മഴയും വരുന്നുണ്ട്, അതിനകത്ത് നല്ല വെയിലും ഉണ്ട്. രാവിലെ കണ്ട പോലെ ജ്യൂസ് കട ഇതൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അത് ആ കണ്ട തിക്കും തിരക്കൊക്കെ. നമ്മളിവിടെ വെറുതെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഓട്ടോക്കാർ ഇവിടേക്ക് വരും. എന്നിട്ട് ഓട്ടം പോകണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം എന്നൊക്കെ ചോദിക്കും. അതൊരു പതിവാണ്. നമ്മൾ എവിടേക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാര്യമില്ല, അവർ വിടൂല. നമ്മൾ പണിക്ക് വന്നാന്നിട്ട് പിടി ഇടാൻ നോക്കും. നോക്കണം, റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്തെ വരിക. ദേ ഇവിടെ ചെറിയൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ പോയാൽ ഈ കിടക്കുന്ന ഇലക്ട്രിക് ബസ് അവിടെ ചിലപ്പോൾ ഈ ബസ്സിൽ കയറിയിട്ട് ആ കോവളം ബസ് സ്റ്റാൻഡിലേക്ക് ഇറക്കി വിടുമായിരിക്കും. ഞങ്ങൾക്ക് ഇലക്ട്രിക് ബസ്സിൽ ചോദിച്ചു നോക്കി നോക്കാം, അതാ കാര്യം നടക്കുള്ളൂ. ഓക്കേ, ഈ ഇലക്ട്രിക് ബസ്സൊക്കെ ഓടും, പക്ഷേ ഷോയ്ക്കിട്ടുള്ളതല്ല. അതിനെന്തൊരു ഓട്ടമൊക്കെ ഉണ്ട്, അത് ഞാൻ കേട്ടു അവരെ പറയണത്. ഈ തിരുവനന്തപുരം മൊത്തല്ലേ റൗണ്ട് അടിക്കണ ചെറിയ സംഭവമൊക്കെ കൊടന്നുണ്ട്. എവിടേക്കാ ഒരു പിടുത്തല്ല എങ്ങനെയാണ്. ഈ പച്ച ബസ്സാണ് കിഴക്കേക്കോട്ടേക്കുള്ള ബസ്സാട്ടോ. ഇതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കോവളത്തേക്ക് ഇറങ്ങാൻ പറ്റും. നമുക്ക് ഇതിൽ കയറാം.